കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പീ.
മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. എല്ലാം അസ്തമിച്ചു എന്ന് കരുതി നിരാശരാകുന്നവരുടെ മുൻപിൽ പ്രത്യാശയുടെ നാളമാണ് ഉത്ഥിതനായ ഈശോ. ഓരോ ഈസ്റ്ററും നമുക്ക് പകർന്നു നൽകുന്നത് പ്രത്യാശയുടെ ഒരു വലിയ സന്ദേശമാണ്. എല്ലാ പീഡനങ്ങൾക്കും അവസാനം ഒരു ഉത്ഥാനമുണ്ട്. എല്ലാ വേദനകൾക്കും അവസാനം ഒരു ഈസ്റ്ററുമുണ്ട്. നിരാശയിൽ അകപ്പെട്ടു പോയവർക്ക് ഓരോ ക്രിസ്ത്യാനിയും പകർന്നു നൽകേണ്ടത് ഇതേ പ്രത്യാശയാണ്. പ്രത്യാശയുടെ യഥാർത്ഥ വക്താക്കളാകുവാൻ നമുക്കും പരിശ്രമിക്കാം. ഈശോ മിശിഹായുടെ ഉയർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.